വാർഡ് വാർഡ് ഏതാണ്? ഏത് വാർഡാണ്?
ഇതോ അവിടെ.
മുന്നിലല്ലേ ആ പ്രതിമ? ആ പ്രതിമ അവിടുത്തെ.
ഇന്ത്യയിലൊട്ടുക്കും വർഗീയ ലഹളകളെല്ലാം നടത്തപ്പെടുമ്പോഴും ഈ കൊച്ചു കേരളത്തിൽ ഒരു വർഗീയ ലഹളകളുമില്ലാതെ ഈ കൊച്ചു കേരളത്തെ ചേർത്ത് പിടിക്കാൻ, ജീവിക്കാനുള്ള അവകാശങ്ങൾ ക്കുള്ള സമത്വപൂർണ്ണമായിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടെങ്കിൽ അത് ഈ കേരളത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ടുള്ളൊരു വിധിയെഴുത്ത് ഈ ഇതിലൂടെ തീർച്ചയായിട്ടും കാണാൻ കഴിയും. അതോടൊപ്പം തന്നെ ഒമ്പതര വർഷക്കാലം പിന്നിട്ട ആ സഖാവ് പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് നടപ്പിലാക്കിയിട്ടുള്ള ഓരോ മേഖലയിലും എടുത്തു പരിശോധിക്കപ്പെടുമ്പോൾ അവിടെ ഉണ്ടായിട്ടുള്ള വികസനങ്ങൾ, അതോടൊപ്പം തന്നെ ക്ഷേമ പ്രവർത്തനങ്ങൾ, ജനങ്ങളെ തൊട്ടറിഞ്ഞിട്ടുള്ള ഒരു വികസന പ്രവർത്തനങ്ങളാണ് ഈ ആ, കാലഘട്ടങ്ങളിലൊക്കെ തന്നെ ഉണ്ടായിട്ടുള്ളത്. കൊടുങ്ങല്ലൂർ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ആ, ഏറെ മുന്നോട്ട് പോയിട്ടുള്ളൊരു കാലഘട്ടമാണ് ഈ അഞ്ച് വർഷക്കാലം എന്ന് പറയുന്നത്. ആ, തദ്ദേശ ഭരണസമിതി മു- ആ, കൊടുങ്ങല്ലൂർ നഗരസഭ വികസന പ്രവർത്തനങ്ങളിൽ ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖല ഉൾപ്പെടെയുള്ള സർവ്വ മേഖലകളിലും ആ, ഏറെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുള്ള ഒരു കാലഘട്ടം കൂടിയാണ്. അതുകൊണ്ട് തന്നെ കൊടുങ്ങല്ലൂർ നഗരസഭ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആ ഒരു മതേതരത്വത്തിൻ്റെ മണ്ണ് എന്ന ആ, നിലയ്ക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വൻ ഭൂരിപക്ഷത്തോടു കൂടി ആ, വിജയിക്കും എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. ആ, വൻ ഭൂരിപക്ഷത്തോടു കൂടി ഇടതുപക്ഷ പ്രസ്ഥാനം ഈ കൊടുങ്ങല്ലൂർ നഗരസഭയിൽ വീണ്ടും അധികാരത്തിൽ വരും.
ഫോട്ടോ മാറ്റും. കെയർ ഓഫ് അവിടെ തന്നെ ഇരിക്കും പേര്.
നമ്മുടെ
പ്രിയപ്പെട്ടവരെ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് വളരെ ഗംഭീരമായി ആവേശപൂർവ്വം നടക്കുകയാണ്. നമുക്കറിയാം, നല്ലപോലെ ആളുകൾ ആവേശപൂർവ്വമാണ് സ്വീകരിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാൾ നില മെച്ചപ്പെടുത്തുമെന്ന കാര്യത്തിൽ തർക്കമില്ല. വോട്ടിൻ്റെ എണ്ണത്തിൽ, സീറ്റിൻ്റെ എണ്ണത്തിൽ നല്ലപോലെ മെച്ചപ്പെടുന്ന ഒരു സ്ഥിതിയാണ് പൊതുവെ കാണുന്നത്. വളരെ ആവേശപൂർവ്വമാണ് ആളുകൾ ഈ വോട്ടെടുപ്പിൽ ഇപ്രാവശ്യം പങ്കെടുക്കുന്നത്.
കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയിലാണ് എൻ്റെ വോട്ട്. ഞാനിപ്പോൾ വോട്ട് ചെയ്ത് ഇറങ്ങി ജസ്റ്റ്. എല്ലാ വർഷവും ഓരോ തെരഞ്ഞെടുപ്പിലും ഇവിടെ തന്നെയാണ് എനിക്ക് വോട്ടുള്ളത്. എന്നെ സംബന്ധിച്ചോളം വോട്ട് മിസ് ചെയ്യാറില്ല. അതൊരു ജനാധിപത്യ രാജ്യത്തിൽ പൗരൻ്റെ ഉത്തരവാദിത്വം എന്നുള്ള രീതിയിൽ എന്ത് തിരക്കുണ്ടെങ്കിലും വോട്ട് ചെയ്യാൻ വരാറുണ്ട്. കൊടുങ്ങല്ലൂരിനെ സംബന്ധിച്ചോളം നമുക്കറിയാം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ക്രൂഷ്യലാണ് എപ്പോഴും. അതെ, അതൊരു കഴിഞ്ഞ കുറച്ച് നാളായിട്ട് ഒരു നെക്ക് ടു നെക്ക് പോരാട്ടം നടക്കുന്ന ഒരു ഒരു മുനിസിപ്പാലിറ്റി കൂടിയാണ്, എല്ലാവർക്കും അറിയായിരിക്കും. ഇപ്പോൾ സി പി എമ്മാണ്, ഇടതുപക്ഷമാണ് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. C P M C P I അലയൻസിലാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതുപോലെ തന്നെ ബി ജെ പിയും വളരെ ശക്തമായിട്ടുള്ള ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും ഒരു ടൈറ്റ് മത്സരം ഉണ്ടാകുന്ന ഒരു ഇതാണ്. നമുക്കറിയാം ഇപ്പോൾ എന്താണ് ഈ ഇലക്ഷന് കേരളത്തിനെ സംബന്ധിച്ചോളം വളരെ പ്രാധാന്യമുണ്ട്. ഈ എല്ലാവരും പറയുന്നുണ്ടല്ലോ, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് നമ്മുടെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെയും കൂടി ഒരു സൂചന നൽകുന്നതാണെന്നുള്ളതുകൊണ്ട് തന്നെ മൂന്ന് മുന്നണികളും ശക്തമായ പോരാട്ടത്തിലാണ്. അപ്പോൾ ജനാധിപത്യ പ്രക്രിയയിൽ പങ്കെടുക്കുക എന്നുള്ള രീതിയിൽ നമ്മളും അതിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ ഞാനെപ്പോഴും പറയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യ എന്ന വലിയ ആശയത്തിൻ്റെ പുറകിൽ ജനാധിപത്യ മതേതര വിശ്വാസികൾ അത് നിലനിൽക്കണം, നമ്മുടെ ഭരണഘടനയിൽ അധിഷ്ഠിതമായ ഒരു രാജ്യം നിലനിൽക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ വോട്ട് കൃത്യമായിട്ട് ചെയ്യുക എന്നുള്ളത് ഒരു പൗരൻ്റെ ഉത്തരവാദിത്വമാണ്. അത് ആണിപ്പോൾ നടക്കുന്നത്. ഇവിടെ നല്ല തിരക്കുണ്ട് ഈ ബൂത്തിൽ. പൊതുവെ ഈ ബൂത്തുകളിലൊക്കെ തന്നെ എല്ലാ ബൂത്തുകളിലും ഞാൻ അന്വേഷിച്ചപ്പോൾ കൊടുങ്ങല്ലൂരിലുള്ള എല്ലാ ബൂത്തുകളിലും നല്ല തിരക്കുണ്ട്. കേരളത്തിലും മൊത്തത്തിൽ അങ്ങനെ തന്നെയാണ്.